നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, കെ എ എസ് സമരത്തിന്റെ പേരിൽ പ്രൊമോഷൻ തടഞ്ഞ നടപടി റദ്ദാക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഒ പി എസ് പുനഃസ്ഥാപിക്കുക, സർക്കാർ വിഹിതത്തോടെ മെഡിസെപ്പ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകടനവും കൂട്ടധർണയും നടത്തി. Indian Union Muslim League Parliamentary Party Secretary K P A Majeed M L A പ്രകടനവും കൂട്ടധർണയും ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടേറിയറ്റ് action council convener Irshad M S, Kerala Secretariat Association General Secretary Purushothaman K P, Kerala Finance Secretariat Association President S Pradeep Kumar, Kerala Finance Secretariat Association General Secretary B Noushad, Kerala Law Secretariat Association President M S Mohanachandran, Kerala Law Secretariat Association General Secretary C D Srinivas, Kerala Legislature Secretariat Employees Organisation President Shibu Joseph, Kerala Legislature Secretariat Employees Organisation General Secretary V A M Binu തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ സമരപരിപാടിക്ക് നേതൃത്വം നൽകുന്ന ജീവനക്കാരുടെ പ്രിയങ്കരായിട്ടുള്ള നേതാക്കന്മാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജീവനക്കാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, വളരെ ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും കാലം ന്യായമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യമെല്ലാം തടഞ്ഞു വെച്ച് ജനദ്രോഹകരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരിന്റെ നിലപാടുകൾക്കെതിരായിട്ടാണ് ഇന്നിവിടെ സമരം നടക്കുന്നത്. സർക്കാരിന്റെ എല്ലാ അധികാരവും ഉപയോഗപ്പെടുത്തി ജീവനക്കാരെ പരമാവധി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സത്യം വിളിച്ചു പറയാൻ വേണ്ടി ഇവിടെ സർക്കാർ ജീവനക്കാരായിട്ടുള്ള കുറേ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ജീവനക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ എല്ലാ കാലത്തും സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്ന കക്ഷികളെ, സംഘടനകളെ നമ്മൾ ഇന്ന് കാണുന്നില്ല. സർക്കാർ വിലാസം സംഘടനകൾ ഇത്രയും ജനദ്രോഹകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെതിരായി ഒരു വിരലനക്കാൻ പോലും സാധിക്കുന്നില്ല എന്നൊരു ഘട്ടത്തിലാണ് ഇവിടെ സത്യസന്ധമായി കാര്യങ്ങൾ കാണുന്ന ജീവനക്കാർ ഗവൺമെന്റിന്റെ ഈ നിലപാടുകൾക്കെതിരായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നുകൊണ്ട് ഒരു പരസ്യമായ സമരപരിപാടിയിലേക്ക് പോകാനും കാര്യങ്ങൾ തുറന്നു പറയാനും മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ സമയത്ത് ഇതൊക്കെ ചെയ്യുന്നില്ല. സംതൃപ്തരമായ ജീവനക്കാരാണ് ഒരു സർക്കാരിന്റെ വിജയം തീരുമാനിക്കുന്നത്. എന്നാൽ ഈ സർക്കാർ അതിലെ ജീവനക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ യഥാവിധി നൽകുന്നുണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞ് പരാമർശിക്കേണ്ട കാര്യമേ ഇല്ല. ശമ്പള പരിഷ്കരണം ഇതുവരെ തീരുമാനമായിട്ടില്ല. അയോ തീരുമാനമായിട്ടില്ല. അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി. ഏ?
ഒരു വർഷം ഒരു മാസം. അത്ഭുതകരമാണ്. കേരളത്തിലെ ജീവനക്കാർ ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ശമ്പള പരിഷ്കരണം ലഭ്യമാകാത്ത, അതിന്റെ നടപടി തുടങ്ങാത്തതിന്റെ ഫലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ അകത്ത് ജീവനക്കാർ ഇരിക്കുന്നു എന്ന് തന്നെ മഹാ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും മോശമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. കഴിഞ്ഞ നിയമസഭയിൽ ഡി എ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? നിയമസഭയിൽ കൊടുത്തോ? ആ കുട്ടി നിയമസഭന്റെ അകത്ത് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ള ഉറപ്പ് പോലും പാലിക്കുന്നില്ല എന്ന് വരുമ്പോ എത്ര ഗൗരവമാണ് ഈ കാര്യത്തിലുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യുന്നില്ല. പൊതുമേഖലയുടെ സംവിധാനത്തിലോ പൊതുശൃംഖലയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലോ പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലോ ഒരു നടപടിയുമില്ല. കുറ്റം കേന്ദ്ര ഗവൺമെന്റിനോട് പറയും. സമരം കേന്ദ്ര ഗവൺമെന്റിനെതിരാണ്, സംസ്ഥാന ഗവൺമെന്റിനല്ല. ഇതുവരെ ശമ്പള കുടിശ്ശിക തരാത്തിനോ ഡി എ പിന്നെ അനു- ഇവിടെ സമരമില്ല. സമരം കേന്ദ്രത്തിനെതിരെ സമരം. എന്ത് എന്ത് ശരിയാണ്? ഇങ്ങനത്തെ ഒരു ജീവനക്കാരെ സംഘടന നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? എന്നും സമരമായിരുന്നു, എന്നും ഹർത്താലായിരുന്നു, പണിമുടക്കായിരുന്നു. ലൈഫിനോട് വെല്ലുവിളിച്ചുകൊണ്ട് സമരം നടത്തിയിരുന്നു. ആ സമരം നടത്തിയ ആളുകളെ ഇവിടെ എവിടെയെങ്കിലും അവർ നടക്കുന്നിടത്ത് പുല്ല് പോലും മുളച്ചിട്ടില്ല, ഓടിപ്പോവുകയാണ്.
കാലത്ത് തന്നെ അഴിമതിക്കെതിരെ ഏറ്റവും കൂടുതൽ നിലപാടെടുത്ത, അതിനെതിരായി പടപൊരുതിയ ഒരു ദിവാനായിരുന്നു വേലു മഹാനായ വേലുത്തമ്പി ദളവ. ആ അഴിമതിക്കെതിരെ പടവാളോന്തി ഏന്തിയ ആ വേലുത്തമ്പി ദളവയെ പോലും കാണരുത്, അവിടെ ഒരാളും ഒരു നാട്ടുകാരനും ഈ നാട്ടിലെ ഒരു മനുഷ്യജീവിയും ഇവിടെ ഇരിക്കുന്ന ഇതിനകത്തിരിക്കുന്ന ആ വരുന്നത് മനുഷ്യജീവികളല്ലല്ലോ, ഒരു മനുഷ്യജീവിയും ഒരു പ്രണാമവും ഒരു പുഷ്പചക്രവും ഒരു അനുസ്മരണവും നടത്തരുത്, ഒന്ന് കാണരുത്, ഒന്ന് പൂക്കൾ വിതറരുത് എന്നുള്ള ആഠ്യ മനോഭാവത്തോടു കൂടി ഭരിക്കുന്ന ഒരു ഭരണകൂടം.
അതുകൊണ്ട് പരമാവധി മോഷ്ടിച്ച് രക്ഷപ്പെടുക, പരമാവധി ധൂർത്ത് നടത്തുക, പരമാവധി അനാവശ്യമായ ചിലവുകൾക്ക് മുൻഗണന കൊടുക്കുക, ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാരുടെ ന്യായമായ സമരം അത് കണ്ടില്ലെന്ന് നടിക്കുന്നവർ ഒരു ഓണം മുന്നിലിരിക്കെ അതിനുവേണ്ടി പോലുള്ള ഒരുക്കങ്ങൾ നടത്താതെ, ജീവനക്കാർക്ക് ന്യായമായ ആനുകൂല്യം കൊടുക്കാതെ മുന്നോട്ട് പോകാമെന്ന് ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാൻ അവരോട് പറയുന്നു, ഓടണ്ട അമ്മാവ, ഞങ്ങളറിയും, ആളുകൾ അറിയും എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ന്യായമായ